സീസണിലെ ഏറ്റവും തിരക്കേറിയ ദിവസങ്ങളായിരുന്നു ബലിപെരുന്നാൾ അവധി ദിവസങ്ങൾ. ജൂൺ 15 മുതൽ 18 വരെയുള്ള ദിവസങ്ങളിലെ സഞ്ചാരികളുടെ കണക്കാണ് ദുബായ് താമസ കുടിയേറ്റകാര്യ വകുപ്പ് പുറത്തുവിട്ടത്. 5,62,347 യാത്രക്കാർ ഈ ദിവസങ്ങളിൽ ദുബായ് വിമാനത്താവളം വഴി സഞ്ചരിച്ചു. സാധാരണയുള്ള വിനോദസഞ്ചാരികളുടെയും താമസക്കാരുടെയും തിരക്കിനൊപ്പം വിവിധ രാജ്യങ്ങളിൽ നിന്നുമുള്ള ഹജ്ജ് തീർത്ഥാടകർ കൂടി ദുബായ് വഴി യാത്ര ചെയ്തതോടെയാണ് തിരക്ക് കൂടിയത്. ഈദിനു തൊട്ടു മുൻപുള്ള ദിവസങ്ങളിലായിരുന്നു ഏറ്റവും കൂടുതൽ തിരക്ക്. ഈ മാസം 25 വരെ വിമാനത്താവളങ്ങളിലെ തിരക്ക് തുടരുമെന്ന് എമിറേറ്റ്സ് എയർലൈൻ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ഈദ് അവധിക്കാലത്ത് ദുബായ് സന്ദർശിക്കുന്ന യാത്രക്കാർക്ക് സുഗമമായ യാത്രാനുഭവം ഉറപ്പാക്കാൻ താമസ കുടിയേറ്റകാര്യ വകുപ്പ് വിപുലമായ സൗകര്യങ്ങൾ ഇത്തവണ ഒരുക്കിയിരുന്നു. ഹജ്ജ് തീർത്ഥാടകരെ സ്വീകരിക്കാൻ പ്രത്യേക സൗകര്യങ്ങൾ തയ്യാറാക്കിയത് തീർത്ഥാടകർക്കും കൂടുതൽ ആശ്വാസമായി. അടുത്ത മാസം ആദ്യം സ്കൂളുകളിൽ അവധി ആരംഭിക്കുന്നതോടെ തിരക്ക് വീണ്ടും വർദ്ധിക്കും. Mathrubhumi News, Dubai.